പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. ആവിയിൽ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. ഇനി ഇതിൻ്റെ തൊലിയും അതിനുള്ളിലെ ആ ഒരു കുരുവും അതുപോലെ തന്നെ ആ നാരൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിവാക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ കപ്പിന് താഴെയാണ് ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മധുരം ഇതിലേക്ക് പാകമായിരുന്നു. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഇതാ ഇതുപോലെ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലൂസാണെന്നുണ്ടെങ്കിൽ, ലൂസ് പാൽപ്പൊടിയാണുള്ളതെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്താൽ മതി. പാൽപ്പൊടി ഒഴിവാക്കരുത്. പാൽപ്പൊടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽ ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ കട്ടയാക്കി തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്, നല്ല കട്ടിക്കായിട്ട് നമ്മളെ ജ്യൂസ് കിട്ടുന്നത്. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ജ്യൂസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമുക്ക് വീട്ടിൽ എപ്പോഴും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു ജ്യൂസാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.